കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞവസാനിപ്പിച്ചൊരു കാര്യമുണ്ട്. കേരളത്തിൽ പ്രതീക്ഷിക്കാത്ത രീതിയിൽ വർഗീയ സംഘർഷങ്ങളും സാമുദായിക സംഘർഷങ്ങളും ഉടലെടുക്കാനുള്ള സാധ്യതകളെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് പറയാൻ കാരണം, ഇന്നത്തെ പ്രധാന പത്രങ്ങളിലെല്ലാം ഒരു വാർത്തയുണ്ട്. സി പി എം നേതാവ് കണ്ണൂർ സെക്രട്ടേറിയറ്റ് മെമ്പറായ ഹരീന്ദ്രൻ്റേതായാണ് പ്രസ്താവന. അടുത്ത നാളുകളിൽ ഒരു സുപ്രധാന കോടതി വിധി വന്നു. അതിവേഗ കോടതിയുടെ വിധിയാണ്. ആ വിധി പാനൂർ സ്കൂളിലെ അധ്യാപകനായ മുൻ പ്രസിഡൻ്റായ കെ പത്മരാജൻ, പാനൂർ സ്കൂളിലെ അധ്യാപകനും ബി ജെ പിയുടെ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമായിരുന്ന പത്മരാജനെ അതിവേഗ കോടതി പീഡനക്കേസിൽ ശിക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വാർത്ത. അപ്പോൾ ഈ വാർത്ത ബി ജെ പി അടിക്കാനുള്ള ഒരു നല്ല വഴിയായി എല്ലാവരും കരുതി വെക്കുമ്പോഴാണ് അപ്രതീക്ഷിത പരാമർശവുമായി ഹരീന്ദ്രൻ രംഗത്ത് വരുന്നത്. ഹരീന്ദ്രൻ്റെ വ്യാഖ്യാനം, ഈ പാലത്തായി കേസിൽ മറ്റുള്ളവർ കാണിക്കുന്ന ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ താല്പര്യം, പ്രത്യേകിച്ചും ലീഗിനെ പോലുള്ള മുസ്ലിം സമുദായ സംഘടനകൾ കാണിക്കുന്ന താല്പര്യം മറ്റ് പീഡനക്കേസുകളിൽ ഉണ്ടാകുന്നില്ല. ഇത് വാദിയും പ്രതിയും പീഡ പീഡിപ്പിക്കപ്പെട്ടയാളും പീഡിപ്പിച്ചയാളും എല്ലാം ഹിന്ദുക്കളായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു ചുറ്റുവട്ടത്തിലേക്ക് അല്ലെങ്കിൽ ഇത്തരം ഒരു പരസ്യ വിമർശനത്തിലേക്ക് ലീഗും മറ്റ് സംഘടനകളും നീക്കിയത് എന്ന് പറയുകയും അതിനെതിരായി കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെ തന്നെ ഭാഗത്തുനിന്ന് ശക്തമായ എതിർപ്പുണ്ടായി. അങ്ങനെ മുസ്ലിം സമുദായത്തെ ഒന്നടങ്കം അല്ലെ മുസ്ലിം പുരോഹിതരെ ഒന്നടങ്കം താറടിച്ച് കാണിക്കുന്ന ഈ പ്രസ്താവന പിൻവലിക്കണമെന്ന് ഹരീന്ദ്രനോട് ആവശ്യപ്പെട്ടു. പക്ഷേ സഖാവ് ഹരീന്ദ്രൻ വീണ്ടും അത് ആ അഭിപ്രായത്തിൽ താൻ ഉറച്ചു നിൽക്കുന്നു. ഇത് മുസ്ലിങ്ങൾ വേറെ ആരെങ്കിലും പീഡിപ്പിച്ച കേസായിരുന്നെങ്കിൽ അല്ലെങ്കിൽ മദ്രസകളിൽ നടക്കുന്ന പീഡനമായിരുന്നെങ്കിൽ ഇത്തരമൊരു നിലപാട് ലീഗും മുസ്ലിം സംഘടനകളും എടുക്കില്ലായിരുന്നു എന്നാണ് ആര് പറഞ്ഞ് ഹരീന്ദ്രൻ ആവർത്തിച്ച് പറയുകയാണ്. ഇങ്ങനെ ആവർത്തിച്ച് പറയുകയും അവർ തമ്മിലുള്ള സ്പർദ്ധ വളർത്തുകയും ചെയ്യുന്ന ചുറ്റുപാ ചുറ്റുപാട് എന്താണ്? എന്താണ് കേരളത്തിലെ ഇത്തരം കാര്യങ്ങളുള്ള റിപ്പോർട്ടിംഗ് മാധ്യമപ്രവർത്തകർ കാണിക്കുന്ന മണ്ടത്തരം? ഒരു പീഡനക്കേസുണ്ടായാൽ അതിൽ രണ്ട് മനുഷ്യരുണ്ടാവും. അവർ ചിലപ്പോൾ ഒരേ ജാതിയായിരിക്കും, ഒരേ ഒരേ മതമായിരിക്കും, അല്ലെങ്കിൽ രണ്ട് ജാതിയായിരിക്കും, മതമായിരിക്കും. അല്ലെങ്കിൽ മുസ്ലിം അധ്യാപകൻ ഹിന്ദു യുവതിയെ പീഡിപ്പിച്ചു, അല്ലെ ഹൈന്ദവ അധ്യാപകൻ ക്രിസ്ത്യൻ യുവതിയെ അല്ലെങ്കിൽ മുസ്ലിം യുവതിയെ പീഡിപ്പിച്ചു. ആരെങ്കിലും ഒരു പീഡനക്കേസിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട എല്ലാ പല സ്ഥലത്തും പല കോടതികളിലായി പലതരത്തിലുള്ള പ്രതികളുണ്ടാകുന്നുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട പ്രതികളുണ്ടാകും. എല്ലാ രാഷ്ട്രീയ കക്ഷികളും, ലീഗ് നേതാവ് പീഡിപ്പിച്ചു, കോൺഗ്രസ് നേതാവ് പീഡിപ്പിച്ചു, സി പി എം നേതാവ് പീഡിപ്പിച്ചു. എത്രയോ കേസുകൾ വന്നിട്ടുണ്ട്. അന്നൊന്നും കാണാത്ത ജാഗ്രത ഇപ്പോൾ ആർക്കുണ്ടാകുന്നു? സി പി എമ്മിനുണ്ടാകുന്നു. സി പി എമ്മിന് അത് ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ പിണറായി വിജയനത് ഉണ്ടാകുന്നു. അതിൻ്റെ ലക്ഷണമാണ് ഹരീന്ദ്രൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. ഇത് സി പി എമ്മിൽ തന്നെ പല പീഡനക്കേസുണ്ടായിട്ടുണ്ട് ഇല്ലേ? പി ശശിയുടെ, പി കെ ശശിയുടെ ഇത്തരം പീഡനക്കേസുകളിലൊക്കെ നടത്തുന്ന നിലപാടെന്താണ്? മറ്റുള്ളവർക്ക് വിമർശനം പറയാൻ പോലും ഒരു അവസരം കൊടുക്കാതെ പാർട്ടിക്കുള്ളിൽ ആ പ്രശ്നം പറഞ്ഞു തീർക്കുകയാണ് ചെയ്തത്. റിപ്പോ പോലീസിലോ കോടതിയിലോ റിപ്പോർട്ട് ചെയ്യേണ്ട പ്രശ്നം ആരും അറിയാതെ ഒതുക്കി തീർത്തു. ഇന്ന് കേരള ബാങ്കിൻ്റെ പ്രസിഡന്റ് ആരാണ്? എങ്ങനെയാണ്, എന്തായിരുന്നു അദ്ദേഹത്തിനെതിരായിട്ടുള്ള നിലപാട്? അപ്പോൾ ഇത്തരം നൂറുകണക്കിന് കേസുകൾ സി പി എമ്മിനെ കുറിച്ച് മാത്രമല്ല, ഓരോ പാർട്ടിയിലും ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതൊരു പാർട്ടിയുടെ പേരിൽ ബ്രാൻഡ് ചെയ്യപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാക്കുന്ന സംഘർഷം ആണ് പ്രശ്നം. ഇത് അവസാനിപ്പിക്കാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ.
ബി ജെ പിക്കാരനാണ് പീഡിപ്പിച്ചെന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ ആ പറയുന്ന ആളിനെ ഒന്നാം സാക്ഷിയാക്കുക. കോൺഗ്രസ്സുകാരനാണെന്ന് പറഞ്ഞാൽ സി പി എംകാരനെ ഒന്നാം സാക്ഷിയാക്കുക. ആദ്യം തന്നെ പ്രതികളെ ഡിക്ലെയർ ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികൾ, അവരുടെ രാഷ്ട്രീയ പാരമ്പര്യം, സമുദായ പാരമ്പര്യം, സംഘടനാ പാരമ്പര്യം ഡിക്ലെയർ ചെയ്യുന്ന ഈ സ്വഭാവം നേതാക്കന്മാരുടെ സ്വഭാവത്തിന് കടിഞ്ഞാണിട്ടേ മതിയാവും. അന്വേഷണം നടക്കട്ടെ, പ്രതിയെ പിടിക്കട്ടെ, ശിക്ഷിക്കട്ടെ, ആ സമയത്ത് അഭിപ്രായം പറയാം. അല്ലെങ്കിൽ കോടതിയിൽ കേസെത്തുമ്പോഴെങ്കിലും അഭിപ്രായം പറയാം. അതിനു മുമ്പ് ചാടിക്കയറി ഇന്ന ആളാണെന്ന് പറയാൻ പറ്റുമോ? തിരുവനന്തപുരത്തെ ബി ജെ പിക്കാരൻ, അപ്പോൾ ഉടനെ പറയാം ബി ജെ പിക്കാർ പീഡകരാണ്, ഉടനെ ബ്രാൻഡിങ്ങാണ്, പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതെന്താ അർത്ഥം? എന്താ അതിന് മാധ്യമങ്ങളും പങ്കുവഹിക്കുന്നു. പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളോ അവരുടെ മക്കളോ ആരെങ്കിലും ആണ് പീഡനക്കേസിൽ പ്രതിയാകുന്നതെങ്കിൽ അത് ഭയങ്കര സംഭവമാണ്. ദിവസങ്ങളോളം ചർച്ച ചെയ്യാനുള്ള സംഭവമാണ് ചാനലുകൾക്ക്. സംരക്ഷിക്കാൻ ശ്രമിക്കുന്നവരെ കുറ്റപ്പെടുത്തും, ഇരയ്ക്ക് അനുകൂലമായി ഭയങ്കരമായി സംസാരിക്കും, കുറേ കഴിയുമ്പോൾ ആ കഥ മാറി അടുത്ത കഥയിലേക്ക് പോവുകയാണ്. അങ്ങനെ ധാരാളം സംഭവങ്ങൾ ഓരോ ദിവസവും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇത് ഇവിടെ ഇപ്പോൾ ഹരീന്ദ്രൻ്റെ പ്രസ്താവന പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ്, ഇത് ഞങ്ങളുടെ കാര്യമായതുകൊണ്ടാണ്, അങ്ങനെ തന്നെ ആ രീതിയിൽ ഇപ്പോൾ ഹിന്ദുക്കളുടെ കാര്യമായതുകൊണ്ടാണ് ലീഗും P D P S D P ഒക്കെ ഇൻട്രസ്റ്റ് കാണിക്കുന്നത്, മറ്റാരെങ്കിലും കാണിക്കില്ലായിരുന്നു എന്ന്. അവിടെ ഇത് കാണാൻ പറ്റുന്നില്ലെങ്കിൽ, ഈ അപകടം മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ കേരളത്തിൻ്റെ ഗതി എങ്ങോട്ടാണ് എന്ന് ചോദിച്ചാണ് കഴിഞ്ഞ ചോദ്യം നിർത്തുന്നത്. ഇത് ആരാണ് നിയന്ത്രിക്കേണ്ടത്? ആർക്കാണ് നിയന്ത്രിക്കാൻ പറ്റുന്നത്? ധാർമ്മിക അധികാരമുള്ള, ധാർമ്മിക ശക്തിയുള്ള ആരെങ്കിലും ഒരു നേതാവ് ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയിലുണ്ടോ? സി പി എമ്മിലുണ്ടോ? ബി ജെ പിയിലുണ്ടോ? കോൺഗ്രസിലുണ്ടോ? ആർക്ക് പറയാൻ പറ്റും? ഇതാർക്കും ഒരു രാഷ്ട്രീയ നേതാവിനും രാജ്യത്തെ നയിക്കുന്ന ഒരു ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ രാഷ്ട്രീയ നേതാവിനോ പറയാൻ പറ്റാത്ത സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. കാരണം അവരെല്ലാം ഏതെങ്കിലും തരത്തിലുള്ള ഊരാക്കുടുക്കളിൽ പെട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് പരസ്പരം പഴിചാരാനല്ലാതെ ഇതിന് പരിഹാരം കാണാൻ ഇവർക്ക് സാധിക്കില്ല. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ എതിർത്ത് തോൽപ്പിക്കാൻ ആര് തയ്യാറാകും? അതിനുള്ളൊരു തലമുറ വളർന്നു വരുമോ? അതാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ രണ്ടാമത്, ഈ പീഡനമൊക്കെ വളരെ നിസ്സാരമായിട്ട് കരുതി ഇതൊന്നും അല്ല, ഇതൊന്നും പ്രശ്നമല്ല, പീഡനമല്ല എന്ന് പറയുന്നു. അത് എൻജോയ് ചെയ്യുന്ന ആൾക്കാരായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു കേരള സമൂഹം. അതും വേറൊരു സാമൂഹിക പ്രശ്നമാണ്. അതിൽ അത്തരം കാര്യങ്ങളിലേക്ക് നമ്മുടെ മലയാളി സമൂഹത്തെ കൊണ്ടെത്തിക്കുന്ന സംവിധാനങ്ങൾ എന്തായാലും, അത് രാഷ്ട്രീയമാണെങ്കിലും മതമാണെങ്കിലും ട്രേഡ് യൂണിയനാണെങ്കിലും ഔദ്യോഗിക ഉദ്യോഗസ്ഥ വൃത്തങ്ങളാണെങ്കിലും അതിനെ തുറന്നു കാണിക്കാൻ നമുക്ക് നമ്മൾ തന്നെ തയ്യാറാകേണ്ടിയിരിക്കുന്നു.